അസ്വാരസ്യങ്ങളും പടലപ്പിണക്കങ്ങളും എല്ലാം മറികടന്ന് india മുന്നണി വീണ്ടും ഒന്നാവുകയാണ്. india മുന്നണി വീണ്ടും ഒന്നാകുമ്പോൾ ദക്ഷിണേന്ത്യയിൽ അവർക്ക് വൻ മുന്നേറ്റം ഉണ്ടാകുമെന്ന് ABP survey പറയുന്നു. ABP C voter survey പറയുന്നു. ബംഗാളിലും തമിഴ്നാട്ടിലും കർണാടകയിലും india മുന്നണി മിന്നുന്ന പ്രകടനം തന്നെ നടത്തും. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ BJPക്ക് ഒരു സീറ്റും കിട്ടാത്ത ഗതികേടിലേക്ക് പോകും. തമിഴ്നാട്ടിലും BJPക്ക് സീറ്റ് കിട്ടാൻ എളുപ്പമല്ല, അത് നടക്കുന്ന കാര്യവുമല്ല. കാരണം അണ്ണാ DMKയുടെ കൂടെ ഒട്ടിച്ചേർന്ന് നിന്നാണ് തമിഴ്നാട്ടിൽ BJP ഒന്നോ രണ്ടോ സീറ്റുകൾ നേടിയിരുന്നത്. അതിപ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അണ്ണാ DMK BJPയെ ചെവിക്ക് പിടിച്ച് പുറത്താക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെയും BJPക്ക് വലിയ സ്കോപ്പില്ല. അതേസമയം ദക്ഷിണേന്ത്യയിൽ ശക്തമായ ഒരു പോരാട്ടം india മുന്നണി നടത്തിക്കഴിഞ്ഞാൽ BJPക്ക് വീണ്ടും ഒരു തുടർഭരണം അസാധ്യമായി മാറും എന്നാണ് ABP C voter survey സൂചിപ്പിക്കുന്നത്. എന്തായാലും UP ആണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. BJPയുടെ തട്ടകമായ UP. UPയിൽ india മുന്നണി ശക്തമായി നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു ശക്തമായ ബലപരീക്ഷണം നടത്തിയാൽ BJPക്ക് വലിയ തിരിച്ചടിയുണ്ടാകും. അതിനുവേണ്ടി കോൺഗ്രസ് പെടാപ്പാട് പെടുകയാണ്. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഇന്ത്യയിൽ നിന്ന് പിണങ്ങിപ്പോയതും മറ്റൊരു ഐക്യം, പ്രതിപക്ഷ ഐക്യം ഉണ്ടാക്കാൻ തീരുമാനിച്ചതുമൊക്കെ വലിയ ചർച്ചയായി മാറി. ഇപ്പോൾ അഖിലേഷ് യാദവ് തിരികെ വന്നു കഴിഞ്ഞു. മാത്രമല്ല, ബംഗാളിൽ മമതാ ബാനർജി ഉടക്കി നിന്നത് വലിയ ചർച്ചയായി മാറി. അവരും ഇപ്പോൾ ഏകദേശം ഇന്ത്യയുടെ കൊടിക്കീഴിൽ വന്നു കഴിഞ്ഞു. മറ്റൊരു തമാശ, ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മായാവതി എത്തിയതാണ്. ഇന്ത്യയിൽ വരാൻ മായാവതിക്ക് താല്പര്യമുണ്ട്. പക്ഷേ 4 തവണ UP മുഖ്യമന്ത്രിയായിരുന്ന മായാവതിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കണം എന്നാണ് BSPയുടെ നിലപാട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് പോലും BSPക്ക് കിട്ടിയിട്ടില്ല ഒരിടത്തു നിന്നും. പക്ഷേ അവരുടെ നിലപാടിന് വലിയ ഒരു പ്രസക്തിയുണ്ട്. ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടില്ല, തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ല ആനയെ. അതുപോലെയാണ് BSP എന്നാണ് അവർ പറയുന്നത്. രാജ്യത്ത് ആകമാനം 13% വോട്ട് ഷെയർ തങ്ങൾക്കുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. അങ്ങനെ മായാവതിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തങ്ങൾ കോൺഗ്രസിനോടൊപ്പം അല്ലെങ്കിൽ india മുന്നണിക്കൊപ്പം സഹകരിക്കാം എന്നതാണ് BJPയുടെ നിലപാട്. ഈ നിലപാട് അല്പം കടുപ്പമായി പോയി എന്നാണ് എല്ലാവരും പറയുന്നത്. അല്പം കടുത്ത നിലപാടായിപ്പോയി. എന്തായാലും BSP ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പക്ഷേ മായാവതിയെ പ്രധാനമന്ത്രിയാക്കണം. മായാവതിയെ പ്രധാനമന്ത്രിയാക്കി പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ എന്താവശ്യം, india മുന്നണിയുടെ എന്താവശ്യത്തിനും BSP ഒപ്പമുണ്ടാകും. കോൺഗ്രസ് ഈ വലിയ ഡിമാൻഡിന് ഉത്തരം നൽകിയിട്ടില്ല. സമാജ്വാദി പാർട്ടി അഖിലേഷ് യാദവും ഉത്തരം നൽകിയിട്ടില്ല. BSP വന്നാലും വന്നില്ലെങ്കിലും കാര്യം india മുന്നണി നിലനിൽക്കുമെന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. കാരണം BSP വരുന്നത് വമ്പൻ ഡിമാൻഡുമായിട്ടാണ്. ആ ഡിമാൻഡ് അംഗീകരിക്കാൻ ഒരിക്കലും കോൺഗ്രസ് തയ്യാറാകില്ല, മമതാ ബാനർജി തയ്യാറാകില്ല, നിതീഷ് കുമാർ തയ്യാറാകില്ല, MK Stalin തയ്യാറാകില്ല, ആരും തയ്യാറാകില്ല. പക്ഷേ BSPക്ക് വേണ്ടത് മായാവതിയെ പ്രധാനമന്ത്രിയാക്കണം. മായാവതിയെ പ്രധാനമന്ത്രിയായി ഉയർത്തി കാണിച്ചാൽ ഇന്ത്യയിലെ ദളിത് ന്യൂനപക്ഷ വോട്ടുകൾ ഈ india മുന്നണിക്ക് ലഭിക്കും എന്നാണ് അവർ പറയുന്നത്, BSP പറയുന്നത്. എന്തായാലും ഇത്തിരി കടന്ന കൈയായി പോയി മായാവതിയുടെ അധികാരമോഹം.